ഒരു യൂസ് കാർ എടുക്കാൻ പോയി കഴിഞ്ഞാൽ എന്തായാലും ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഷോറൂമുകളിൽ നമ്മൾ കയറി ഇറങ്ങണം. എന്നിട്ട് നമുക്കൊരു ഇഷ്ടപ്പെട്ട വാഹനം കിട്ടുമോ? ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല. എന്നിരുന്നാലും ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു ഷോറൂം പരിചയപ്പെടുത്തി തരാം. നിങ്ങൾക്ക് 4 ഷോറൂമുകൾ കയറി ഇറങ്ങുന്നതിന് പകരം അത്രയും സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഷോറൂമിലാണ് ഞാനെന്നുള്ളത്. നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ കാളത്തോട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള A Motors pre owned used ഷോറൂമിലാണ് ഞാനെന്നുള്ളത്. ഷോറൂമിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കാളത്തോട് ജുമാ മസ്ജിദിന് നേരെ ഓപ്പോസിറ്റ് ആണ്. ഒരുപാട് വാഹനങ്ങൾ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഷോറൂമാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ 4 ഷോറൂമുകൾ കയറി ഇറങ്ങിയാൽ പോലും നിങ്ങൾക്ക് ഇത്രയധികം സ്റ്റോക്കുകൾ കാണാൻ കഴിയില്ല. ഒരു പക്ഷേ ഒരു ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ ഒരു വാഗനർ കാർ എടുക്കാൻ വരികയാണെങ്കിൽ പഴയ മോഡലുണ്ട്, പുതിയ മോഡലുണ്ട്, വ്യത്യസ്തമായിട്ടുള്ള കളറുകളുണ്ട്, വേരിയൻറ്റുകളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറോ വേരിയൻറ്റോ എല്ലാം കാര്യം തന്നെ സെലക്ട് ചെയ്തിട്ട് 100% തൃപ്തിയായിട്ടൊരു വാഹനം, ഒരു യൂസ് കാർ എടുക്കാം എന്നുള്ളതാണ് ഈ ഷോറൂമിലെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. പുതിയ ഷോറൂമാണ്, ഓപ്പൺ ചെയ്ത് കുറച്ച് മാസങ്ങളായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ വാഹനങ്ങളും നല്ല ക്വാളിറ്റി ഉള്ള ഹൈ ക്വാളിറ്റി വാഹനങ്ങളാണ്. നിങ്ങൾക്ക് നല്ലൊരു കാർ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വരാൻ പറ്റുന്ന ഒരു യൂസ് കാർ ഷോറൂം തന്നെയാണ്. കേരളത്തിൽ തന്നെ ഫേമസ് ആയിട്ടുള്ള എ മോട്ടോഴ്സിന്റെ ഒരു ഷോറൂമാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിശ്വാസമായിട്ട് ഇവിടെ നിന്നും വാഹനങ്ങൾ എടുക്കാവുന്നതാണ്. 6 മാസം മുതൽ 5 വർഷം വരെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ കുറവ് ഡൗൺ പേയ്മെന്റ് മാത്രമേ ഇവർ ചോദിക്കുന്നുള്ളൂ. മാക്സിമം എല്ലാ വാഹനങ്ങൾക്കും 95% വരെ ലോൺ സൗകര്യം കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വാഹനങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യം ഇവർ ചെയ്തു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേറെ ഒന്നും ചിന്തിക്കാതെ നല്ലൊരു വാഹനം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ ഷോറൂമിലേക്ക് വരിക. എല്ലാ വാഹനങ്ങളും വളരെ വിശദമായിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഒരുപാട് വാഹനങ്ങളുടെ സ്റ്റോക്ക് ഉണ്ട്. ഒന്ന് രണ്ടും വാഹനങ്ങളല്ല ഉള്ളത്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഒരു 10-60ഓളം വാഹനങ്ങളും നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. എല്ലാ വാഹനങ്ങളും വളരെ വിശദമായിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ചിലപ്പോൾ രണ്ടോ മൂന്നോ എപ്പിസോഡ് ഉണ്ടാവും. കാര്യം മറ്റൊന്നല്ല, എല്ലാ വാഹനങ്ങളും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണമെന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ 3 എപ്പിസോഡ് ഉണ്ടാവും. കാണാൻ താല്പര്യമുണ്ടെങ്കിൽ 3 എപ്പിസോഡും കാണുക. എല്ലാ വാഹനങ്ങളും വളരെ വിശദമായിട്ട് പറയുന്നതുകൊണ്ടാണ് ഇത്രയും എപ്പിസോഡ് ഞാൻ ചെയ്യണത്. മാക്സിമം 2 എപ്പിസോഡിൽ ഒതുക്കാം. ഒരു എപ്പിസോഡിൽ എന്തായാലും ഒരു 20 വാഹനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പരമാവധി ശ്രമിക്കാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് 2021 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ 800 എന്ന വാഹനമാണ്. LXI ആണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 18 to 20 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമെന്ന് പറഞ്ഞു. 26,150 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. LXI എന്ന് പറയുന്ന വേരിയന്റിൽ വരുന്ന ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ 2 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. ABS, air bag, reverse parking sensor, നല്ല ക്വാളിറ്റിയുള്ള seat covers, floor mat, music system. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്.
ഈ വാഹനത്തിന് ഇവർ മുൻപ് ചോദിച്ചിരുന്ന വില 3,75,000 രൂപയാണ്. ഇതിലിപ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് പ്രകാരം 35,000 രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് 3,40,000 രൂപക്കാണ് വാഹനം സെയിലിന് വെച്ചിട്ടുള്ളത്. ഇതിൽ നമുക്കൊരു 3 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 40,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നിങ്ങൾ സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, 3 ഫ്രീ സർവീസും ഉണ്ട്.
അടുത്തായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് മാരുതി സുസുക്കിയുടെ വാഗ്നർ 2020 മോഡൽ, ZXi ആണ് വേരിയൻറ്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 16 ടു 18 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 1200 CCയിൽ വരുന്ന ഈ ഒരു വാഹനം ഓടിയിരിക്കുന്ന കിലോമീറ്റർ വെറും 8000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതും ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ZXi എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഇതിൽ വരുന്ന ഫീച്ചേഴ്സ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ 4 ഡോർ പവർ വിൻഡോസ്, ABS വരുന്നുണ്ട്. അതുപോലെ തന്നെ air bag, remote central lock, power adjustable mirror, multi function steering, ക്വാളിറ്റിയുള്ള ലെതറിന്റെ seat covers, floor mat, back wiper, reverse parking sensor, touch screen with music system, fog lamps, mirror indicator, 70%-ഓളമുള്ള good condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു 70%-ഓളമുള്ള നല്ല ഗുഡ് കണ്ടീഷൻ ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്.
ഈ വാഹനത്തിന് ഇവർ ചോദിച്ചിരുന്ന വില 5,45,000 രൂപയായിരുന്നു. ഇപ്പോൾ ഇതിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഓഫർ ഉണ്ട്. 25,000 രൂപ കുറച്ചിട്ട് 5,20,000 രൂപക്കാണ് വാഹനം സെയിൽ ചെയ്യുന്നത്. ഇതിൽ തന്നെ 4,70,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, 3 ഫ്രീ സർവീസ് ഉണ്ട്.
അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് മാരുതിയുടെ സെലേറിയോ എന്ന വാഹനമാണ്. VXi ആണ് വേരിയന്റ്. 2018 മോഡൽ. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 15 മുതൽ 18 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 91,550 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. അതും ജെനുവിൻ കിലോമീറ്റർ ആണ്. ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ 4 door power windows, ABS, air bag, music system, floor mat. Tyre ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു ആവറേജ് ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിനിവർ ചോദിക്കുന്ന വില 3,85,000 രൂപയാണ്. ഇതിൽ തന്നെ 3,35,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് ആദ്യം കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് ഇവർ നൽകുന്നുണ്ട്. നമ്മളിപ്പോൾ പഴയ മോഡൽ സെലേറിയോ പരിചയപ്പെട്ടു. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പുതിയ ഫേസിൽ വരുന്ന പുതിയ മോഡൽ സെലേറിയോ പരിചയപ്പെടാം. ഇത് 2022 മോഡൽ. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. VXi ആണ് വേരിയന്റ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 17 ടു 20 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 31,000 കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് ഒക്കെ ഉണ്ട്. പിന്നെ ഇതിന്റെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ, അതായത് VXയിൽ വരുന്ന ഫീച്ചേഴ്സ് 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, ABS, air bag, remote central lock, power adjustable mirror. സീറ്റൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ലെതറിന്റെ സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ floor mat, reverse parking sensor, reverse camera, touch screen with music system, LCD display, fog lamps, പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഈ ഒരു വാഹനത്തിന് ഉൾപ്പെട്ടിട്ടുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്.
ഈ വാഹനത്തിന് ഇവർ ചോദിച്ചിരുന്ന വില 5,45,000 രൂപയാണ്. ഇതിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് പ്രകാരം 20,000 രൂപ കുറച്ചിട്ട് 5,25,000 രൂപക്കാണ് ഈ ഒരു വാഹനം സെയിലിന് വെച്ചിട്ടുള്ളത്. ഇതിൽ തന്നെ 4,75,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് ആദ്യം കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം.
ഒരു വർഷം വരെ വാറണ്ടി ഉണ്ട്, 3 ഫ്രീ സർവീസ് ഉണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇത് മാരുതി സുസുക്കിയുടെ എസ്ക്രോസ് എന്ന വാഹനമാണ്.
സീറ്റയാണ് വേരിയൻറ്റ്. 2017 മോഡൽ. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം ഡീസൽ എഞ്ചിനാണ്. 72,000 കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റ എന്ന് പറയുന്ന വേരിയന്റിൽ വരുന്ന ഫീച്ചേഴ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ push button start, keyless entry, 4 door power windows, അതുപോലെ തന്നെ power adjustable mirror, multi function steering, ABS, air bag, നല്ല ക്വാളിറ്റി വരുന്ന സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഫ്ലോർ മാറ്റ് ഉണ്ട്. പിന്നെ reverse parking sensor, reverse camera, LCD display. Tyre ഭാഗം നോക്കുകയാണെങ്കിൽ 80%-ത്തോളമുള്ള ടയറുകൾ വിത്ത് ആലോയ് വീൽ വരുന്നുണ്ട്. പിന്നെ ഫോഗ് ലാംപ്സ്, മിറർ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഈ വാഹനത്തിന് ഇപ്പോൾ ചോദിച്ചിരുന്ന വില 8,35,000 രൂപയായിരുന്നു. ഇതിലിപ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഓഫറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് 35,000 രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് 8 ലക്ഷം രൂപക്കാണ് വാഹനം സെയിലിന് വെച്ചിട്ടുള്ളത്. ഇതിൽ 7,30,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 70,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം.
അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ടാറ്റ കമ്പനിയുടെ ടിയാഗോ എന്ന വാഹനമാണ്. XE ആണ് വേരിയന്റ്. 2019 മോഡൽ. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 48,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി XE എന്ന് പറയുന്ന ഈ ഒരു വേരിയന്റിൽ വരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ABS വരുന്നുണ്ട്, അതുപോലെ തന്നെ എയർ ബാഗ് വരുന്നുണ്ട്, മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്, വൃത്തിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഫ്ലോർ മാറ്റ് ഉണ്ട്. പുതിയ ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്.
ഈ വാഹനത്തിന് മുൻപത്തെ വില 4,30,000 രൂപയാണ്. ഇതിൽ 50,000 രൂപ സ്പെഷ്യൽ ഡിസ്കൗണ്ട് പ്രകാരം 3,80,000 രൂപക്കാണ് ഈ വാഹനം ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. അതിൽ തന്നെ 3,20,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 60,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് ആദ്യം കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം.
ഇത് ഹ്യുണ്ടായി കമ്പനിയുടെ i20 എന്ന വാഹനമാണ്. സ്പോർട്സ് ആണ് വേരിയന്റ്. 2021 മോഡൽ. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 24,200 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി സ്പോർട്സ് എന്ന് പറയുന്ന വേരിയന്റിൽ വരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. 4 door power windows, ABS, air bag, remote central lock, power adjustable mirror, multi function steering, quality ലെതറിന്റെ seat covers, floor mat, reverse parking sensor വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, LCD display വരുന്നുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു 60%-ത്തോളമുള്ള ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. വിത്ത് ആലോയ് വീൽ വരുന്നുണ്ട്, മിറർ ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്, ഫോഗ് ലാംപ്സ് വരുന്നുണ്ട്.
ഈ വാഹനത്തിന് ഇവർ ചോദിച്ചിരുന്ന വില 8 ലക്ഷം രൂപയാണ്. അതായത് മുൻപത്തെ വില. ഇപ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. 50,000 രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് 7,50,000 രൂപക്കാണ് വാഹനം സെയിലിന് വെച്ചിട്ടുള്ളത്. ഇതിൽ 6,80,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 70,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്.
അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ടൊയോട്ട കമ്പനിയുടെ യാരിസ് എന്ന വാഹനമാണ്. ജെ ആണ് വേരിയന്റ്. 2021 മോഡൽ. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 34,400 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെഡാൻ കാറ്റഗറിയിൽ പെടുന്ന വാഹനമാണ്. 5 സീറ്റർ വണ്ടിയാണ്. ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ push button start, keyless entry, 4 door power windows, അതുപോലെ തന്നെ ABS, air bag, power adjustable mirror, multi function steering, നല്ല ക്വാളിറ്റി ലെതറിന്റെ seat covers, floor mat, reverse parking sensor, reverse camera, അതുപോലെ തന്നെ LCD display, touch screen with music system, 60%-ത്തോളമുള്ള good condition ടയറുകൾ, alloy wheel, fog lamps, mirror indicator കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ ഒരു വാഹനത്തിന്റെ ക്ലിയർ ആണ്.
ഈ വാഹനത്തിന് അവർ മുൻപ് ചോദിച്ചിരുന്ന വില 7,80,000 രൂപയാണ്. ഈ വാഹനത്തിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഓഫർ ഇപ്പോൾ നിലവിലുണ്ട്. 25,000 രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് 7,55,000 രൂപക്കാണ് വാഹനം ഇപ്പോൾ സെയിലിനുള്ളത്.
6,80,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 75,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം.
അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മാരുതിയുടെ ബ്രെസ്സ എന്ന വാഹനമാണ്. VDI ആണ് വേരിയൻറ്റ്. നിലവിലെ മൂന്നാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. 2017 മോഡൽ, ഡീസൽ എഞ്ചിനാണ്. 1,10,000 കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്. ഇതിൻ്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ, അതായത് VDI എന്ന് പറയുന്ന ഈ ഒരു വേരിയൻറ്റിൽ വരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 4 ഡോർ പവർ വിൻഡോസ്, ABS വരുന്നുണ്ട്, air bag, remote central lock, quality ലെതറിന്റെ seat covers, floor mat, reverse camera, LCD display, 60 ശതമാനത്തോളമുള്ള good condition ടയറുകൾ, reverse parking sensor, alloy wheel, fog ലാംപ്സും കാര്യങ്ങളൊക്കെ ഒരു വാഹനത്തിന് നിലവിലുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല.
ഈ വാഹനത്തിന് ഇവർ മുൻപ് ചോദിച്ചിരുന്ന വില 6,65,000 രൂപയായിരുന്നു. ഓഫർ പ്രകാരം ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. 30,000 രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് 6,35,000 രൂപക്കാണ് വാഹനം ഇപ്പോൾ സെയിലിന് വെച്ചിട്ടുള്ളത്. ഇതിൽ 5,65,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 70,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ബ്രെസ്സ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ ഡിസയർ എന്ന വാഹനമാണ്. 2020 മോഡൽ, ZXi ആണ് വേരിയൻറ്റ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 40,800 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസുള്ള വാഹനമാണ്. സെഡാൻ ടൈപ്പിൽ വരുന്ന ഈ ഒരു വാഹനം 5 സീറ്റർ വാഹനമാണ്. ഇനി നമുക്ക് ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. അതായത് ZXiയിൽ എന്തൊക്കെ വരുന്നുണ്ടെന്ന് നോക്കാം. Push button start, keyless entry, 4 door power windows, ABS, air bag, quality ലെതറിന്റെ seat covers, floor mat, reverse parking sensor, 60 ശതമാനത്തോളമുള്ള ടയറുകൾ വിത്ത് ആലോയ് വീൽ വരുന്നുണ്ട്. മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇതിനിവർ ചോദിച്ചിരുന്ന വില, അതായത് മുൻപത്തെ വില 6 ലക്ഷം രൂപയാണ്. ഇതിൽ 15,000 രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് 5,85,000 രൂപക്കാണ് ഈ ഒരു വാഹനം ഇപ്പോൾ സെയിലിന് വെച്ചിട്ടുള്ളത്. ഇതിൽ തന്നെ ഒരു 5,25,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 60,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്. ഇത് 2022 മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. VX ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 16 മുതൽ 18 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ 4 door power window, ABS, air bag, remote central lock, power adjustable mirror, multi function steering, reverse parking sensor, reverse camera, LCD display, spoiler, good condition ടയറുകൾ, മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സ് എന്നിവയെല്ലാം ഉൾപ്പെടുന്നുണ്ട്. ഈ വാഹനത്തിന്റെ മുൻപത്തെ വില 7,25,000 രൂപയായിരുന്നു. ഇതിൽ 25 രൂപ സ്പെഷ്യൽ ഡിസ്കൗണ്ട് പ്രകാരം കുറച്ച് 7 ലക്ഷം രൂപക്കാണ് ഈ ഒരു വാഹനം ഇപ്പോൾ സെയിലിന് വെച്ചിട്ടുള്ളത്. ഇതിൽ 6,50,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് നിലവിൽ ലഭ്യമാണ്. ഇത് മാരുതി സുസുക്കിയുടെ ആൾട്ടോ 800 എന്ന വാഹനമാണ്. LX ആണ് വേരിയന്റ്. 2021 മോഡൽ. രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് വാഹനം ഉള്ളത്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 18 മുതൽ 21 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 800 CCയിൽ വരുന്ന ഈ വാഹനം 9,600 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ ABS, air bag, രണ്ട് door power window, music system, വൃത്തിയുള്ള സീറ്റുകൾ, reverse parking sensor, good condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഈ വാഹനത്തിന്റെ മുൻപത്തെ വില 3,85,000 രൂപയാണ്. ഇതിൽ സ്പെഷ്യൽ ഓഫർ പ്രകാരം 25,000 രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് 3,60,000 രൂപയാണ് ഈ ഒരു വാഹനത്തിന്റെ ഇപ്പോഴത്തെ വില. ഇതിൽ 3,10,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് 2016 മോഡൽ മാരുതിയുടെ വാഗനറാണ്. VX ആണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 16 ടു 18 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 81,100 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഇതിന്റെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നാല് door power window, remote central lock, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, അതുപോലെ തന്നെ floor mat, back wiper, spoiler, 80 ശതമാനത്തോളമുള്ള good condition ടയറുകൾ, ഫോഗ് ലാംപ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഈ വാഹനത്തിന് ഇവർ ചോദിച്ചിരുന്ന വില 3,85,000 രൂപയായിരുന്നു. ഇപ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഓഫർ പ്രകാരം 30,000 രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് 3,55,000 രൂപക്കാണ് വാഹനം സെയിൽ ചെയ്യുന്നത്. ഇതിൽ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറാണ് വാങ്ങാൻ വരുന്നതെങ്കിൽ 3 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 55,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മതി. ഇത് 2019 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. VX ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 16 മുതൽ 18 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 76,850 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസ് ഉണ്ട്. ഫീച്ചേഴ്സ്: നാല് door power window, ABS, air bag, remote central lock, power adjustable mirror, multi function steering, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, 80 ശതമാനത്തോളമുള്ള good condition ടയറുകൾ, ഫോഗ് ലാംപ്സ്, മിറർ ഇൻഡിക്കേറ്റർ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ചോദിക്കുന്ന വില 6,20,000 രൂപയായിരുന്നു. ഇതിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഓഫർ പ്രകാരം 30,000 രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് 5,90,000 രൂപക്കാണ് ഈ വാഹനം ഇപ്പോൾ സെയിലിന് വെച്ചിട്ടുള്ളത്. ഇതിൽ 5,30,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് 2020 മോഡൽ മാരുതിയുടെ എസ്പ്രസോ എന്ന വാഹനമാണ്. VX ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 18 മുതൽ 20 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇത് ഓടിയിരിക്കുന്ന കിലോമീറ്റർ 58,600 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് door power window, ABS, air bag, remote central lock, വൃത്തിയുള്ള സീറ്റുകൾ, ഫ്ലോർ മാറ്റ്, കണ്ടീഷൻ ടയറുകൾ, റിവേഴ്സ് പാർക്കിംഗ് സെൻസർ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ഇവർ ചോദിച്ചിരുന്ന വില 4,35,000 രൂപയാണ്. ഇതിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഓഫർ പ്രകാരം 30,000 രൂപ കുറച്ചിട്ട് 4,05,000 രൂപക്കാണ് ഈ ഒരു വാഹനം ഇപ്പോൾ സെയിലിന് വെച്ചിട്ടുള്ളത്. ഇതിൽ 3,50,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു 55,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്.
ഇത് 2020 മോഡൽ മാരുതിയുടെ വാഗണറാണ്. LX ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 16 ടു 18 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 1000 CCയിൽ വരുന്ന ഈ വാഹനം 41,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് ഉണ്ട്. ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ രണ്ട് door power window, ABS, air bag, remote central lock, ക്വാളിറ്റിയുള്ള seat covers, floor mat, good condition ടയറുകൾ, reverse parking sensor, reverse camera, LCD display, music system എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിച്ചിരുന്ന വില 4,98,000 രൂപയാണ്. ഇതിൽ 23,000 രൂപ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഓഫർ പ്രകാരം കുറച്ചിട്ട് 4,75,000 രൂപക്കാണ് വാഹനം ഇപ്പോൾ സെയിലിന് വെച്ചിട്ടുള്ളത്. ഇതിൽ 4,25,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ആദ്യം കൊടുക്കാനുണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ഇവർ നൽകുന്നുണ്ട്. ഇത് 2019 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് ആണ്. LX ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 16 മുതൽ 18 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 36,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് ഉണ്ട്. ഫീച്ചേഴ്സ്: നാല് door power window, remote central lock, power adjustable mirror, ക്വാളിറ്റിയുള്ള seat covers, floor mat, good condition ടയറുകൾ, alloy wheel, mirror indicator, fog lamps എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിച്ചിരുന്ന വില 5,50,000 രൂപയാണ്. ഇതിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഓഫർ പ്രകാരം 25,000 രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് 5,25,000 രൂപക്കാണ് വാഹനം ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. ഇതിൽ തന്നെ 4,75,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്.